ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറോളം പേരെ കണ്ടെത്താൻ ഇസ്രായേൽ സൈന്യത്തോടൊപ്പം യു എസ് കമാൻഡോകൾ ചേർന്നതായി പെന്റഗൺ സ്പെഷ്യൽ ഓപ്പറേഷൻസ് പോളിസി ഉദ്യോഗസ്ഥൻ അറിയിച്ചു. യു എസ് സ്വദേശികൾ ഉൾപ്പെടെയുള്ള ബന്ദികളെ കണ്ടെത്തുകയെന്നത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും പ്രതിരോധ വകുപ്പ് അസിസ്റ്റന്റ് സെക്രട്ടറി ക്രിസ്റ്റഫർ മേയർ വ്യക്തമാക്കി. യു എസ് പൌരന്മാരെ രക്ഷപ്പെടാൻ സഹായിക്കുന്നതോടൊപ്പം എംബസിയുടെ സുരക്ഷാ ചുമതല കൂടി കമാൻഡോകൾക്ക് ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇസ്രായേലിൽ എത്ര യു എസ് കമാൻഡോകൾ എത്തിയിട്ടുണ്ടെന്ന് അമേരിക്ക വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഹമാസ് തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഏറ്റുമുട്ടലിൽ നാല് ഭീകരർ കൊല്ലപ്പെട്ടു. ഭീകരരെ സഹായിക്കുകയും അവർക്ക് ധനസഹായം നൽകുകയും ചെയ്ത വെസ്റ്റ് ബാങ്കിലെ രാഷ്ട്രീയ പാർട്ടിയായ ഫതഹിന്റെ ജനറൽ സെക്രട്ടറി അദാ അബു റുമാലിയയെയും മകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഗാസയിൽ കുടുങ്ങിക്കിടക്കുന്ന വിദേശ പാസ്പോർട്ടുള്ളവർക്കും ഗുരുതരമായി പരിക്കേറ്റവർക്കും കടന്നുപോകുന്നതിന് ഈജിപ്തിന് അനുമതി നൽകിയതോടെ ഇന്നലെ മുതൽ നിരവധി പേരാണ് ഗാസയിൽ നിന്ന് റാഫ അതിർത്തി വഴി ഈജിപ്തിലേക്ക് എത്തുന്നത്. പരിക്കേറ്റവരെ കൊണ്ടുപോകാനായി അതിർത്തിയിൽ ആംബുലൻസുകൾ സജ്ജമാക്കിയിരുന്നു. ആശുപത്രി സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിർത്തി തുറന്നുകൊടുത്ത ഈജിപ്തിന്റെ നടപടിയെ ലോകാരോഗ്യ സംഘടന സ്വാഗതം ചെയ്തു. കഴിഞ്ഞ രാത്രിയിൽ വ്യോമാക്രമണത്തിൽ ജബലിയയിലെ ഹമാസ് കേന്ദ്രം പൂർണ്ണമായി നശിച്ചു. ഹമാസിന്റെ central Jabalia battalion commander Ibrahim ബിയാരിയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. അതിനു പിന്നാലെ രണ്ട് ഹമാസ് കമാൻഡർമാരെ കൂടി ഇസ്രായേൽ വകവരുത്തിയിരുന്നു. International desk, Shekinah news.